ബിഹാറിലെ ദയനീയ തോൽവിക്കിടയിൽ കോൺഗ്രസിന് അല്പം ആശ്വാസമായി തെലങ്കാനയിൽ നിന്നൊരു വാർത്ത. ജൂബിലി ഹിൽസ് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ് ജയം. നവീൻ യാദവാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ഭാരത് രാഷ്ട്ര സമിതി നേതാവ് മാഗന്തി ഗോപിനാഥിന്റെ മരണത്തിന് പിന്നാലെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഗോപിനാഥിന്റെ ഭാര്യ സുനിതയായിരുന്നു ബി ആർ എസ് സ്ഥാനാർത്ഥി. ആകെ അൻപത്തെട്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളും കോൺഗ്രസിനാണ് വിജയം പ്രവചിച്ചിരുന്നത്. ജൂബിലി ഹിൽസ് ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മുഹമ്മദ് അസറുദ്ദീനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതെന്ന് ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു.
ఎందుకంటే మాకు రెండు వేలు వస్తాయి, మూడు వేలు వస్తాయి, నాలుగు వేలు వస్తాయి, ఓ ఏడు వేలు వస్తాయి, పదివేలు వస్తాయి, హైయెస్ట్ పది ఏడు నుంచి పదిహేను వేల దాకా వస్తాయని ఒక్కొక్కరు ఒక్కొక్క విశ్లేషణ చేసుకుంటూ పోయిండ్రు. కానీ మాకు ముందు సంది కూడా నమ్మకమే ఉండే భారీ మెజార్టీ తోటి గెలుస్తున్నాం అనేటటువంటిది. ఇది ప్రజల యొక్క మ్యాండేట్. అయితే ఈ ఎన్నికకి ఎందుకు ఇంత ప్రాధాన్యత అనేది మనం మాట్లాడుకోవాలి. బీఆర్ఎస్ పార్టీకి do or die situation.
Subscribe to One India and never miss an update.